2025 സെപ്റ്റംബർ 24-ലെ സിറാജ് എഡിറ്റോറിയൽ. H1B visa, ട്രംപിന്റെ പണി പാളുമോ? ആശ്വാസകരമാണ് H1B വിസയുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന പുതിയ വാർത്തകൾ. വർദ്ധിപ്പിച്ച നിരക്ക് പുതിയ വിസകൾക്കേ ബാധകമാകുകയുള്ളൂവെന്നും ഒറ്റത്തവണയേ ഈടാക്കുകയുള്ളൂവെന്നും വൈറ്റ് ഹൗസ് വക്താവ് കാരലൈൻ ലെവിറ്റ് വ്യക്തമാക്കുകയുണ്ടായി. സെപ്റ്റംബർ 21 മുതൽ ബാധകമാക്കിയ പുതിയ നിരക്ക് പ്രസ്തുത തീയതിക്ക് മുമ്പ് അപേക്ഷിച്ചവർക്ക് ബാധകമല്ലെന്ന് അറിയിപ്പിൽ പറയുന്നു. യുഎസിൽ ജോലി ചെയ്യുന്ന എല്ലാ സാങ്കേതിക വിദഗ്ധർക്കും പുതുക്കിയ നിരക്ക് വർഷം തോറും ബാധകമാകുമെന്നായിരുന്നു US commerce secretary Howard Lutnick ശനിയാഴ്ച അറിയിച്ചിരുന്നത്. ഇന്ത്യൻ IT പ്രൊഫഷണലുകളെ ഇത് കടുത്ത ആശങ്കയിലാഴ്ത്തിയിരുന്നു. 2.5 ലക്ഷം രൂപയിൽ നിന്ന് 88 ലക്ഷം രൂപയായാണ് H1B വിസയ്ക്കുള്ള ഫീസ് അമേരിക്ക വർദ്ധിപ്പിച്ചത്. വിദേശത്ത് നിന്നുള്ള സാങ്കേതിക വിദഗ്ധരുടെ കുടിയേറ്റം അമേരിക്കൻ തൊഴിലാളികളുടെ അവസരം നഷ്ടമാക്കുന്നതിനാൽ കുടിയേറ്റം നിയന്ത്രിക്കണമെന്ന ആവശ്യം രാജ്യത്ത് നേരത്തെ ശക്തമാണ്. വലതുപക്ഷ തീവ്രവാദികൾ ഇക്കാര്യത്തിൽ കടുത്ത സമ്മർദ്ദം ചെലുത്തിവരികയായിരുന്നു. ഇത് പരിഗണിച്ചാണ് ട്രംപ് ഫീസ് കുത്തനെ ഉയർത്തിയത്. അതേസമയം പുതിയ കുടിയേറ്റക്കാർക്ക് മാത്രമേ ബാധിക്കുകയുള്ളൂവെങ്കിലും ഇന്ത്യൻ പ്രൊഫഷണലുകളെ ഇത് പ്രയാസത്തിലാക്കും. ഇത്രയും വലിയ തുക നൽകി അമേരിക്കയിൽ ജോലി തേടാൻ മിക്കവർക്കും സാധിച്ചെന്നു വരില്ല. ഉയർന്ന വിദ്യാഭ്യാസവും പരിചയവും വൈദഗ്ധ്യവും ആവശ്യമായ പ്രത്യേക തൊഴിൽ മേഖലകളിൽ വിദേശത്ത് നിന്നുള്ള പ്രൊഫഷണലുകളെ താൽക്കാലികമായി നിയമിക്കാൻ അമേരിക്കൻ കമ്പനികളെ അനുവദിക്കുന്ന നോൺ എഗ്രിമെന്റ് വിസയാണ് H1B. ഈ പദ്ധതി പ്രകാരം വർഷം തോറും ബാച്ചിലർ ബിരുദത്തിൽ കുറയാത്ത വിദ്യാഭ്യാസമുള്ള 65,000 വിദേശികളെ വരെ നിയമിക്കാം. കൂടാതെ അമേരിക്കയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് ബിരുദാനന്തര ബിരുദമോ അതിനു മുകളിലോ വിദ്യാഭ്യാസ യോഗ്യതയുള്ള വിദേശികൾക്ക് 20,000 വിസ കൂടി അനുവദിക്കുന്നുണ്ട്. ഇന്ത്യക്കാരാണ് H1B visa നേടുന്നവരിൽ 70 ശതമാനവും. യുഎസിലെ സാങ്കേതിക മേഖലയിൽ സേവനമനുഷ്ഠിക്കുന്ന ജീവനക്കാരിൽ 35% ഇന്ത്യയിൽ നിന്നുള്ള H1B വിസക്കാരാണ്. സെപ്റ്റംബർ 10-ന് വധിക്കപ്പെട്ട ട്രംപിന്റെ വിശ്വസ്തനായിരുന്ന ചാർലി കിർക്കിന്റെ സ്വാധീനം കൂടിയുണ്ട് H1B visa fees കുത്തനെ ഉയർത്തിയതിനു പിന്നിലെന്ന് വിലയിരുത്തപ്പെടുന്നു. കടുത്ത കുടിയേറ്റ വിരുദ്ധനായിരുന്നു ചാർലി കിർക്ക്. കൊല്ലപ്പെടുന്നതിന് ഒരാഴ്ച മുമ്പ് എക്സിൽ പങ്കുവച്ച ഒരു കുറിപ്പ് അദ്ദേഹത്തിന്റെ നിലപാടിലേക്കുള്ള വ്യക്തമായ ചൂണ്ടുപലകയാണ്. ഇന്ത്യക്കാർക്ക് അമേരിക്ക ഇനിയും കൂടുതൽ വിസ നൽകരുത്. ഇന്ത്യയിൽ നിന്നുള്ള കുടിയേറ്റം അമേരിക്കക്കാരുടെ അവസരം വൻതോതിൽ നഷ്ടപ്പെടുത്തുന്നു. മതിയായി. രാജ്യം നിറഞ്ഞു.
നമുക്ക് ഇനിയെങ്കിലും സ്വന്തം രാജ്യക്കാർക്ക് അവസരം നൽകാം. സെപ്റ്റംബർ 2-നാണ് അദ്ദേഹം ഈ കുറിപ്പെഴുതിയത്. അതേസമയം H1B വിസക്ക് ഉയർന്ന നിരക്ക് ഏർപ്പെടുത്തി ഡൊണാൾഡ് ട്രംപ് അമേരിക്കയിലെ വിദേശ തൊഴിലാളികളെ ഒഴിവാക്കാൻ ശ്രമിക്കുമ്പോൾ ഈ അവസരം ഉപയോഗപ്പെടുത്തി വിദഗ്ധരായ വിദേശ തൊഴിലാളികളെ കൂടുതൽ നിയമിക്കാനുള്ള നീക്കത്തിലാണ് ബ്രിട്ടൻ, ചൈന തുടങ്ങിയ രാജ്യങ്ങൾ. യുകെയിലെ ഗ്ലോബൽ ടാലന്റ് ടാസ്ക് ഫോഴ്സ് പ്രതിഭാശാലികളും സാങ്കേതിക മേഖലയിൽ പ്രാഗൽഭ്യം നേടിയവരുമായ വിദേശ പ്രൊഫഷണലുകളെ ആകർഷിക്കാനുള്ള പദ്ധതി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് ബ്രിട്ടീഷ് ദിനപത്രമായ ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിന്റെ ഭാഗമായി മികവുറ്റ പ്രൊഫഷണലുകൾക്ക് വിസ ചാർജ് ഒഴിവാക്കിയേക്കും. നിലവിൽ 766 പൗണ്ടാണ്, ഏകദേശം 91,000 രൂപ, ഗ്ലോബൽ ടാലന്റ് വിസയ്ക്ക് ഈടാക്കുന്നത്. പങ്കാളികൾക്കും കുട്ടികൾക്കും നൽകണം ഇതേ ഫീസ്. കൂടാതെ 1035 പൗണ്ടിന്റെ 1.23 ലക്ഷം രൂപ ആരോഗ്യ സർചാർജും നൽകണം. Science, technology, engineering, mathematics, STEM മേഖലകളിൽ നിന്നുള്ളവരെ ആകർഷിക്കാൻ കെ വിസയുമായി ചൈനയും രംഗത്ത് വന്നിട്ടുണ്ട്. ഒക്ടോബർ 1 മുതൽ ഇത് നിലവിൽ വരുമെന്ന് സ്റ്റേറ്റ് കൗൺസിൽ അറിയിച്ചു. ആഗസ്റ്റിൽ ചേർന്ന ചൈനയുടെ സ്റ്റേറ്റ് കൗൺസിലാണ് കെ വിസ അനുവദിക്കുന്നതിനുള്ള തീരുമാനം കൈക്കൊണ്ടത്. ശാസ്ത്രം, സാങ്കേതികം, എഞ്ചിനീയറിംഗ്, മാത്തമാറ്റിക്സ് എന്നീ മേഖലകളിൽ അംഗീകൃത സർവകലാശാലകളിൽ നിന്നോ ഗവേഷണ സ്ഥാപനങ്ങളിൽ നിന്നോ ബിരുദം നേടിയവർക്കാണ് കെ വിസ അനുവദിക്കുക. നിലവിൽ ജോലി, പഠനം, ബിസിനസ് തുടങ്ങി 12 വിഭാഗങ്ങൾക്കാണ് ചൈന വിസ അനുവദിക്കുന്നത്. ഇതിനു പുറമെയാണ് കെ വിസ. വിദേശികളായ അപേക്ഷകർക്ക് പ്രാദേശിക ചൈനീസ് കമ്പനികളിൽ ജോലി പരിചയം വേണ്ടെന്നത് കെ വിസയെ കൂടുതൽ ആകർഷണീയമാക്കുന്നു. വിദേശത്ത് നിന്നുള്ള യുവശാസ്ത്ര സാങ്കേതിക പ്രതിഭകൾക്ക് വേണ്ടി ആവിഷ്കരിച്ചതാണ് കെ വിസയെന്ന് സ്റ്റേറ്റ് കൗൺസിലിന്റെ അറിയിപ്പിൽ പറയുന്നു. ഫീസ് വർധനവിലൂടെ ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാനുള്ള ട്രംപിന്റെ നീക്കം ഇതോടെ പാളും. മാത്രമല്ല, ഇന്ത്യക്കാർ ചെയ്തുവരുന്ന 40-50% ജോലികൾക്ക് തത്തുല്യമായ വിദഗ്ധരെ അമേരിക്കയിൽ കണ്ടെത്താൻ പ്രയാസമായതിനാൽ വിസ ഫീസ് വർധന അമേരിക്കൻ കമ്പനികളെ മുരടിപ്പിക്കുമെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. അമേരിക്കൻ സർവകലാശാലകളെയും ഇത് ബാധിക്കാനിടയുണ്ട്. പഠനശേഷം ജോലി സാധ്യത കണ്ടാണ് വിദേശ വിദ്യാർത്ഥികളിൽ ഭൂരിഭാഗവും അമേരിക്കയിൽ ഉന്നത പഠനത്തിന് പോകുന്നത്. ജോലി സാധ്യത ഇല്ലാതായാൽ പഠനത്തിന് അമേരിക്കയിലേക്ക് പറക്കുന്നവരുടെ എണ്ണം ഗണ്യമായി കുറയും. ഫലത്തിൽ അമേരിക്കക്ക് തന്നെ തിരിച്ചടിയാകാൻ സാധ്യതയുണ്ട് H1B visa fees വർധന.